IQ Plus Interior and Electronics.
Agali Irattakulam കൃഷ്ണസ്വാമിയുടെ ആത്മഹത്യയ്ക്ക് കാരണം റവന്യൂ വകുപ്പാണെന്നും വില്ലേജ് ഓഫീസറെയും അസിസ്റ്റന്റിനെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ബി.ജെ.പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ. ബി.ജെ.പി അട്ടപ്പാടി മണ്ഡലം കമ്മിറ്റി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെയുള്ള റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാര് കഴിഞ്ഞ കുറെ കാലമായി ഇവിടെ പദ്ധതികൾ നടപ്പിലാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ വന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ജനങ്ങൾ അട്ടപ്പാടിയിൽ നിന്ന് പോകേണ്ട സ്ഥിതിയോടൊപ്പം ഈ റവന്യൂ വകുപ്പ് എന്ന തന്തയില്ലാത്തവര് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന ഈ പേക്കൂത്തുകൾക്ക് ഉത്തരവാദി റവന്യൂ വകുപ്പിന്റെ മന്ത്രി രാജനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇവര് പറയുന്നു, ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, അത് ഞങ്ങൾ പാർട്ടി തീരുമാനമെടുക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ള ഈ ബെന്നിയുടെയും അതേപോലെ തന്നെ ആ വകുപ്പിലുള്ള ഹിന്ദുവിന്റെയും ആസ്തിയെ കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് തണ്ടപ്പേരു നൽകാൻ മടി കാണിക്കാത്ത റവന്യൂ ഉദ്യോഗസ്ഥർ സാധാരണക്കാരെ കഷ്ടപ്പെടുത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഉന്നത നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കാമെന്ന് ഉറപ്പു ലഭിച്ച ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. ബി.ജെ.പി മണ്ഡലം പ്രസിഡന്റ് സർജു, വൈസ് പ്രസിഡന്റ് ശശി, ജില്ലാ സെക്രട്ടറിമാരായ ഗോപകുമാർ, സുഷമ ശ്രീറാം, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് സദാനന്ദൻ, ജില്ലാ ജനറൽ സെക്രട്ടറി താങ്കവേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.